വാണിയംകുളത്ത് പെട്രോൾ പമ്പിന് തീവയ്ക്കാൻ ശ്രമം. കുപ്പിയിൽ പെട്രോൾ നൽകാത്തതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിന് പിന്നാലെയാണ് പെട്രോൾ നിലത്തൊഴിച്ച് തീ കൊളുത്തുവാൻ ശ്രമിച്ചത്. സംഭവത്തിന്റെ നടുക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. വാണിയംകുളം ടൗണിലെ KM petrol പമ്പിലാണ് കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെ അതിക്രമം നടന്നത്. ഓട്ടോറിക്ഷയിൽ പെട്രോൾ വാങ്ങാനെത്തിയ മൂന്നംഗ സംഘമാണ് പമ്പിന് തീയിടാൻ ശ്രമിച്ചത്. കുപ്പി കൈവശമില്ലെന്നും പമ്പിൽ നിന്ന് തന്നെ കുപ്പിയിൽ പെട്രോൾ നിറച്ചു നൽകണമെന്നും സംഘം ആവശ്യപ്പെട്ടു. എന്നാൽ പമ്പിൽ കുപ്പി ലഭ്യമല്ലെന്ന് ജീവനക്കാർ അറിയിച്ചതോടെ ഇവർ ജീവനക്കാരെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. കുപ്പിയിൽ പെട്രോൾ നൽകിയില്ലെങ്കിൽ പമ്പ് കത്തിക്കുമെന്നും ജീവനക്കാരെ വധിക്കുമെന്നും ഭീഷണിപ്പെടുത്തിയ സംഘം ഒടുവിൽ തങ്ങൾ തന്നെ കരുതിയിരുന്ന ക്യാനിൽ പെട്രോൾ നിറച്ചു. ഇതിനുശേഷം ക്യാനിലെ പെട്രോൾ പമ്പിനുള്ളിൽ നിലത്തൊഴിച്ച് തീ കൊളുത്തുവാൻ ശ്രമിക്കുകയായിരുന്നു. വൻ ദുരന്തം ഒഴിവായത് തലനാരിഴയ്ക്കാണ്. സംഭവത്തെ തുടർന്ന് പമ്പ് മാനേജർ ഷൊർണൂർ DYSPക്ക് പരാതി നൽകി. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി വടക്കാഞ്ചേരിയിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact 9037921329.